കുറേ നേരമായല്ലോ ഇവളിത് അടച്ചിട്ട് ഇതിനകത്തിരിക്കണ്. എന്താ ഇവൾക്ക് പണി? രണ്ട് മൂന്ന് ദിവസമായല്ലോ ഫുള്ള് റൂം അടച്ചിട്ട് തന്നെ. എന്താ ഇവള് ചെയ്യണ്?
തണി കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഉം. ഒക്കെ കഴിഞ്ഞ് പൈസ ആണെങ്കിൽ എപ്പോഴും കിട്ടത്. മോനോട് ഞാൻ എപ്പം പറയും? ഓ, ഒന്ന് പിടിക്കണേ, വിളിച്ചു നോക്കട്ടെ. ഹലോ, ഞാൻ പൈസ ഞാൻ രാത്രി പറ്റുമെങ്കിൽ അയക്കാം. ഒന്ന് വേഗം ഒന്ന് അയക്കുമോ പ്ലീസ്? ഒന്ന് വേഗം അയക്കും, ഞാൻ എന്തായാലും രാത്രി അയക്കാം. ഓ, എനിക്കിതില്ലാതെ പറ്റണില്ല, ഇല്ല വയ്യ. വേഗം അയക്കും. ഞാൻ എന്താണെങ്കിലും എന്തെങ്കിലും ചെയ്ത് രാത്രി എന്തായാലും പൈസ അയക്കാം. ഞാൻ അച്ഛനോട് അയക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ എന്തായാലും ആ ശരി, രാത്രി എന്തായാലും അയക്കാം. ആ, പൈസ ഇല്ലാതെ സാധനം വരിക.
എന്തപ്പോ ഇവള് റൂം അടച്ചിട്ട് കാട്ടണ് റബ്ബേ? കുറച്ച് ദിവസമായല്ലോ ഇപ്പൊ ഇത് തുടങ്ങിയിട്ട്. എനിക്ക് ബേജാറാവണ്, കയ്യും കാലൊക്കെ വിറക്കണ റബ്ബേ. കുറേ സ്ഥലത്ത് ഇങ്ങനെ കേട്ടിട്ടുള്ളൂ കഞ്ചാവും ഇതൊക്കെ. എൻ്റെ കുട്ടി അതിൽ പെട്ട റബ്ബേ, ഒന്നും മനസ്സിലാവണില്ലല്ലോ. അല്ലോ, എൻ്റെ കുട്ടിക്ക് എന്തോ ഒരു ഭ്രാന്ത് പിടിച്ച പോലൊക്കെ കാട്ടണ്. എന്തപ്പ ചെയ്യ റബ്ബേ? ഞാൻ ഓളൊപ്പം പോണ കുട്ടിയുടെ ഉമ്മാക്കൊന്ന് വിളിച്ചു നോക്കട്ടെ, ഓൾക്ക് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഇതുണ്ടോന്നുള്ളത്. എന്ത് വിശ്വസിച്ചിട്ടപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പറഞ്ഞേക്കുക. എന്തായാലും ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഹലോ, ആടി സഖി, ഇത് ഞാനാണ്. ആ, ഞാൻ എന്നോടൊരു കാര്യം ചോദിക്കാൻ വിളിച്ചതാ. എനിക്ക് ഭയങ്കര ബേജാറായിട്ട് വയ്യ. ആ, അൻ്റെ ലൂബി ഉണ്ടോ അവിടെ? ഇജ്ജ് എൻ്റെ ലൂബിനെ ഇടയ്ക്ക് ശ്രദ്ധിക്കലുണ്ടാ? പ്രശ്നമുണ്ടെടി ഇവിടെ. ഇതാ മോളെപ്പോഴും ഇങ്ങനെ ഫോണും എന്തൊക്കെ പൊടിയൊക്കെ ഇട്ടിട്ട് ഓരോന്ന് കാട്ടണ്. എനിക്ക് നല്ല പേടിയായിട്ട് വെച്ച. ആ, ഓരോ സ്ഥലത്ത് കേട്ടിട്ടുള്ളൂ, നമ്മളെ മക്കളൊന്നും അതിൽ പെടല്ലേന്ന് വിചാരിച്ചിട്ടുള്ളൂ. ഇപ്പൊ ഓരോന്ന് ആലോചിക്കുമ്പോ പേടിയാവണ്. ഇജ്ജ് എൻ്റെ മോളിനൊന്ന് ശ്രദ്ധിച്ചു നോക്ക്, ഇതെന്താന്നൊന്നും മനസ്സിലാവണില്ല. പടച്ചോൻ നമ്മളെ മക്കളെ കാക്കട്ടെ. ആരാണാവോ ഇതിൻ്റെ ഒക്കെ പിന്നിൽ? അത് കണ്ടുപിടിക്കാനാച്ചാ അത് നമുക്ക് നമ്മളെ കൊണ്ടൊക്കെ എന്താ കൂട്ടിയാ കൂടുക, എന്താ ഇത് സംഭവം? ആ, ഓൾക്ക് രണ്ടു ദിവസമായിട്ട് എന്നോട് ഭയങ്കര ദേഷ്യവും ഇതൊക്കെയാണ്. ഒന്നും ഇതാവണില്ല. ഞാൻ എന്ത് ചോദിക്കുമ്പോഴും എന്നോട് ചൂടാവുകയാണ് ഓള്. ആ, ചേച്ചി നോക്ക്, ഒന്നും അറിയില്ല. ഓളെ വാപ്പയാണെങ്കിൽ ഗൾഫിൽ നിന്ന് ഇങ്ങനെ പൈസ അയച്ചു കൊടുക്കുക, നമ്മളല്ലേ പറയുക നോക്കിയില്ലാന്ന്. പൈസ ഇവൾക്ക് ഇപ്പം മാസത്തിൽ ഇപ്പം എത്ര പൈസ ചോദിക്കണെന്ന് വെച്ചിട്ടാ. ഇപ്പം ഇന്നാളിപ്പം ഞാൻ രണ്ടായിരം ഉറുപ്പ്യ കൊടുത്ത്, കൊടുത്തില്ലെങ്കിൽ അപ്പോൾ ഓൾക്ക് ദേഷ്യ, അപ്പോൾ ഓളിന്നെ ഇട്ടിട്ട് അടിക്കുകയാണ്. ആ, അജൊന്ന് ശ്രദ്ധിക്കോണ്ടി. ഞാൻ എൻ്റെ കുട്ടിക്ക് അങ്ങനത്തെ വല്ല ഇതുണ്ടോ നോക്ക്. ഞാൻ മാഷിനൊന്ന് വിളിച്ചു നോക്കട്ടെ. ഉം, ശരി. എന്തായാലും വേണ്ടില്ല, മാഷിനെ വിളിച്ചു നോക്കട്ടെ. ഒരു സമാധാനമില്ല പഠിച്ചോനെ.
ഉമ്മ, ഇമ്മ,
ആ എന്താ എന്താ മോളെ?
എനിക്കൊരു അയ്യായിരം രൂപയുടെ അത്യാവശ്യ കാര്യമുണ്ട്.
അയ്യായിരം ഉറുപ്പ്യ എന്തിനാണ് എനിക്കിപ്പോ അയ്യായിരം ഉറുപ്പ്യ? ഇജിപ്പോ ഒരു മാസമായിട്ട് എത്ര പൈസ മോളെ എൻ്റെ അടുത്ത് മേടിച്ചോണ്ടേക്കണ? എന്നാളല്ലേ ഇജ്ജ് രണ്ടായിരം വേണം പറഞ്ഞത്. ഇജ്ജ് എപ്പോഴും ചോദിക്കുമ്പോ ചോദിക്കുമ്പോ എവിടെ എൻ്റെ അടുത്ത് പൈസ?
എനിക്ക് സ്കൂളിൽ നിന്ന് ടൂറ് പോവാനാ.
ടൂറ് പോകുക അയ്യായിരം ഉറുപ്പ്യക്കാ? ഞാൻ എന്തായാലും എൻ്റെ മാഷിനൊന്ന് വിളിച്ചു നോക്കട്ടെ.
മാഷിനെ വിളിച്ചോണ്ട് യാതൊരു ആവശ്യമില്ല. എനിക്ക് ടൂറ് പോവാനുള്ളതാണ്. ഉമ്മക്ക് തരാൻ പറ്റില്ലേ? ഉമ്മക്ക് നിന്നെ വിശ്വാസമില്ല?
അന്നെ വിശ്വാസമില്ലായിട്ടല്ല, എൻ്റെ മാഷിനൊന്ന് വിളിച്ചു നോക്കട്ടെ. ഇജ്ജ് എന്തിനാ ഇങ്ങനെ എന്നോട് ചൂടാവാൻ നിൽക്കണത്? എന്താ എനിക്ക് ആദ്യത്തെ പോലെ അല്ലല്ലോ, എനിക്കിപ്പോ എന്താ നല്ല മാറ്റമുണ്ട്. എന്താണ് എന്താ ഉമ്മാട് തുറന്ന് പറയും ഉമ്മാടെ മോള്. ഞാൻ മാഷിനൊന്ന് വിളിച്ചു നോക്കട്ടെ.
മാഷിനെ വിളിച്ചൊക്കെ ഇപ്പൊ പൊളിയാലോ. എന്താ ചെയ്യാ? അതാണെങ്കിൽ പറ്റൂല. പൈസ ആണെങ്കിൽ തരൂല. പൈസ ആണെങ്കിൽ ഇപ്പൊ എന്താ സ്വർണ്ണുണ്ടല്ലോ ഇവിടെ.
അല്ലാ, അല്ലാ, മോളെ മോളെ, അല്ലാ, അല്ലാ, എന്തിനാ മോളെ ഉമ്മാനങ്ങനെ ചെയ്തത്? അല്ലാ.
അഞ്ച് പവണ്ട് ഇത് കുറേ കാലത്തിനുണ്ടാവും. ഇതെങ്കി ഇത് ഇപ്പൊ നിങ്ങളല്ല വലുത്, എനിക്ക് ഈ മാല മതി. നിങ്ങളിപ്പോ ഉണ്ടായിട്ട് എന്താ കാര്യം? നിങ്ങൾ വല്ല പൈസ ഒക്കെ തന്നീന്നാ?
നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരുന്ന ഓരോ കുട്ടികളെയും പടച്ച റബ്ബ് കാത്തു രക്ഷിക്കട്ടെ. ഇന്ന് ഒരുപാട് മിഠായി കടകളായാലും സ്കൂളുകളിലായാലും ഒക്കെ ഈ ലഹരിയുടെ പല ഉപയോഗങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഒരു ഇതിലും നമ്മുടെ കുട്ടികൾ പെടാതെ പടച്ച റബ്ബ് നമ്മുടെ കുട്ടികളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ.